شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب. شكرا يا رب.
കഴിയട്ടെ, നമുക്ക് ഹജ്ജിന് പോയിട്ട് ഇൻഷാ അല്ലാഹ് വിശ്രമ ജീവിതം നയിക്കുന്ന സമയത്ത് പോയിട്ട് വരാം. സുബ്ഹാനല്ലാഹ്, ഒരിക്കലും ചിന്തിക്കരുത്, അത് തെറ്റാണ്. ഹജ്ജും ഉംറയും എപ്പം നിർബന്ധമേ അപ്പം ചെയ്യണമെന്നാണ്. ഇങ്ങനെ അള്ളാഹുമായുള്ള ഇടപാടുകളിൽ തസ്വീഫ് നടത്തുക, പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാന്ന് പറയും. ചിലപ്പോൾ ഫർളുകൾ തന്നെ അങ്ങനെ ചെയ്യാതിരിക്കും, ഹജ്ജും ഉംറയും പോലെ. നിസ്കാരം തന്നെ അങ്ങനെയാണ്. നിസ്കാരം പോലും ശൈത്താൻ വസ്വാസാക്കും, ഇപ്പോൾ ബാങ്ക് കൊടുത്തിട്ടല്ലോ, കുറച്ച് കഴിയട്ടെ, സമയം ഇനിയുണ്ടല്ലോ, അങ്ങനെ പോവും. അങ്ങനെ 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 ആക്കിയിട്ട് വളരെ പെട്ടെന്ന് അതിന് മറന്നു കളയും. ചിലപ്പോൾ ചിലപ്പോൾ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കപ്പെട്ടു പോവും, അല്ലെങ്കിൽ അവസാനത്തെ സമയത്ത് ഓർമ്മ വരുമ്പോൾ ആ കൊട്ടിപ്പടിഞ്ഞിട്ട് നിസ്കാരം നിസ്കരിക്കും. അങ്ങനെ ശൈത്താൻ അപ്പുറത്തുനിന്ന് കൈയൊട്ടും, ആ ഇവൻ്റെ കാര്യം ഞാൻ ശരിയാക്കി. എന്തിനാ നമ്മളതിന് നിൽക്കണം മനുഷ്യന്മാരെ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ വളരെ അപകടകരമാണ് എന്നതാണ് ഈ തസ്വീഫ്. നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ നിരവധി സ്ഥലങ്ങളിൽ അല്ലാഹു തആല നമ്മൾ ഇത് സംബന്ധമായി ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ആ പണിക്ക് നിൽക്കരുതേ. വസാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, എളുപ്പം വരി എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. വസാരിഉ, വേഗം ചെയ്തോളയും, ഒന്നും പിന്നെ പിന്നെ എന്ന് പറയണ്ട. സൂറത്ത് ആലി ഇമ്രാൻ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് ആയത്ത്, വസാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. വലിയ സ്വർഗ്ഗമുണ്ട്, അങ്ങോട്ട് പോരും, നിങ്ങളതിന് വേഗം പോരും എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അള്ളാഹു നമ്മളങ്ങോട്ട് എത്തിക്കട്ടെ, ആമീൻ. സൂറത്തുൽ ഹദീദിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിലും കാണാം, വസാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ കഅർളിസ് സമാഇ വൽ അർദ്. സാബിഖൂ, ഇങ്ങോട്ട് ഓടി മത്സരിച്ച് വരിൻ, പിന്നിക്ക് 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 നിൽക്കുന്നല്ല, സാബിഖൂ മുന്നോട്ട് വരിൻ, വേഗം വേഗം മുന്നോട്ട് വരിൻ. മാത്രമല്ല, ഇങ്ങനെ തസ്വീഫ് നടത്തുന്ന ആൾക്ക് ഗുരുതരമായി വരുന്ന ഭവിഷ്യൽ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് അല്ലാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ സൂറത്തുൽ മുഅ്മിനൂനയിലെ തൊണ്ണൂറ്റി ഒൻപതും നൂറും ആയത്തുകളിൽ അല്ലാഹു തആല പറയുന്നു, നിങ്ങളിങ്ങനെ പിന്നെ പിന്നെ എന്ന് പറഞ്ഞിട്ട് അവസാനം റൂഹ് ഇങ്ങോട്ട് പിടിക്കാൻ വരുമ്പോൾ കുറച്ചും കൂടി സമയം തരുമെന്ന് വെച്ചിട്ട് ഒരു കാര്യമല്ല, ആരും തരൂല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത് കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. മരണം വരുന്ന സമയത്ത് പറയും, റബ്ബിർജിഊൻ, പടച്ചനെ ഒന്നും മടക്കി തരുമോ, റബ്ബിർജിഊൻ, എന്നെ ഒന്ന് മടക്കി തരുമോ. എന്നിട്ട് ലാലി അമൽ സാലിഹൻ ഫീമാ തറക്തു, ഞാൻ കുറേ സമയം ഒഴിവാക്കിയില്ല, ഞാൻ നല്ലത് ചെയ്യാം, ഇനി ഞാൻ നല്ലത് ചെയ്യാം, സാലിഹ അമലുകൾ ചെയ്യാം. കല്ല, എന്തു കാര്യം, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അത് വെറും ഒരു വെറും വർത്തമാനമാണ്.
വെറും വർത്താനാണ്, ഒരു സമയം അവിടെ കൂട്ടി കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ പിന്നെ എന്ന് പറഞ്ഞ നടക്കുന്ന പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് കിട്ടാൻ പോകുന്ന ഫലം ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് അള്ളാഹു തആല പറയാണ്. സൂറത്തുൽ മുനാഫിഖൂനയിലെ പത്താമത്തെ ആയത്തിലും ഇത് പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൻഫിഖു മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകുൻ മിനസ് സാലിഹീൻ. എമ്പാടും പൈസയും സ്വാധീനവും സ്വത്തും സമ്പത്തും ഒക്കെ, അല്ലെങ്കിൽ സ്വതക്ക ചെയ്യാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും, കുറേ പൈസക്കാരനെന്ന് മാത്രമല്ല, സ്വതക്ക ചെയ്യാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അതൊന്നും ചെയ്യാതെ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവസരങ്ങളുണ്ടായിട്ട് അതൊന്നും ചെയ്യാതെ മരിക്കണ സമയം വന്നാൽ ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, റബ്ബെ കുറച്ചുകൂടെ സമയം എനിക്ക് തരുമോ, ഫഅസ്സദ്ദഖ, ഞാൻ സദഖ ചെയ്യാം, ഞാൻ വിചാരിച്ച് പറഞ്ഞ പോലൊക്കെ കേൾക്കാം, വാക്കും മിനസ് സ്വാലിഹീൻ, നല്ല മുത്തക്കങ്ങളെ സ്വാലിഹീങ്ങൾ ഞാൻ പെട്ടോളാം, ഒരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹു തആല ഇതിനെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ ഈ തസ്വീഫിൻ്റെ പരിണിത ഫലം അനുഭവിക്കുക. അതുകൊണ്ട് നമ്മൾ എന്താക്കണം, കൃത്യമായ ധാരണയുള്ളവരായിരിക്കണം. ഈ ഒരു പണി നമ്മൾ ചെയ്യാൻ നിൽക്കരുത് എന്ന് ചുരുക്കം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നിരവധി തവണ തസ്വീഫിനെ കുറിച്ച് നമ്മളോട് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ കാത്തു നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? പല സംഗതികളുടെയും മുമ്പ് പല സംഗതികളും നിങ്ങൾ ചെയ്തു തീർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രോഗം വരുന്നതിന് മുമ്പ് നിങ്ങൾ പിന്നെന്താണ് പറയുക, ആരോഗ്യ സമയം മുതലെടുക്കണമെന്ന് പല ഹദീസുകളിലും പറഞ്ഞിട്ടുണ്ട്. രോഗം വരാനുണ്ട് നിങ്ങൾക്ക്, പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ആരോഗ്യമുള്ള സമയത്ത് നല്ലോണം ചെയ്തോളിയേ, എന്നാൽ നിങ്ങൾക്ക് രോഗാവസ്ഥയിലും എന്താക്കാം, ആ അതേ അമലുകൾ ചെയ്യുന്ന കൂലി പടച്ചോൻ തരും, അല്ലേ? അതൊക്കെ അതിൻ്റെ ഒരു പിന്നെ ഗുഡ് റിസൾട്ട്സ് അല്ലേ? നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല, നല്ല റിസൾട്ടുകളാണത്. ആരോഗ്യ സമയത്ത് നമ്മൾ എമ്പോടും ഇബാദത്ത് ചെയ്താൽ രോഗിയെ കിടക്കാൻ നോക്കുക, നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല നോക്കുക. ആരോഗ്യ സമയത്ത് എന്തൊക്കെ ചെയ്തിരുന്നോ അതിനൊക്കെ കൂലി കിട്ടും. സുബ്ഹാനല്ലാഹ്. ഈ രോഗാതുരമായ അവസ്ഥയിൽ ഞാൻ സാന്ദർഭികമായ ഒരു കാര്യം പറയാണ്, രോഗാതുരമായ അവസ്ഥയിൽ കിടക്കുന്ന ആളുകൾ ബേജാറാവേണ്ട, നിങ്ങൾ സന്തോഷിക്കിൻ. അള്ളാഹു തആല നിങ്ങൾക്ക് ഖൈറാണ് വരുത്തുക. മുഅ്മിനായ മനുഷ്യന് രോഗം വന്നാലും ഖൈറാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? രോഗികളായി കിടക്കുന്ന സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരാണെങ്കിൽ അവർ മൂന്ന് കാര്യത്തിൽ അവർക്ക് സന്തോഷിക്കാം എന്നാണ്. ആഖിറത്തിനെ അപേക്ഷിച്ച് മൂന്ന് കാര്യങ്ങളിൽ അവർക്ക് ആ രോഗാവസ്ഥ അനുഗ്രഹമാണ്. ദുന്യാവിലൊക്കെ നോക്കുമ്പോൾ ഹേ ഇപ്പം എന്താ നീച്ചാൻ വയ്യ, ഉറക്കാൻ വയ്യ, അങ്ങോട്ട് പോകാൻ വയ്യ, അങ്ങോട്ട് പോകാൻ വയ്യ, ദുനിയാവിലൊക്കെ നോക്കുമ്പോൾ അടങ്ങാറായിരിക്കും. പക്ഷെ ആഖിറത്തിലൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളിൽ മിനിമം നമുക്ക് സന്തോഷിക്കാം. ഒന്ന്, ഈ രോഗാവസ്ഥയിൽ കിടക്കുന്ന ആൾ നേരത്തെ സൽക്കർമ്മങ്ങൾ ചെയ്ത ആൾ ആളാണെങ്കിൽ, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഫർളുകളും സുന്നത്തുകളും എല്ലാ കാര്യങ്ങളും മട്ടത്തിൽ ചെയ്തിരുന്ന ആളുകളാണെങ്കിൽ എന്തൊക്കെയാണ് അവർ ചെയ്തിരുന്നത് അതൊക്കെ അതേപോലെ പ്രതിഫലം ഈ കടക്കുമ്പോൾ അല്ലാഹു തആല കൊടുക്കും. അത് വലിയ നിയമത്തല്ലേ? ഏയ് ഫർളുകൾ കൃത്യം നിസ്കരിച്ചിരുന്നു, അതേ കൂലി ഇവിടെ കിട്ടും. സുന്നത്തുകൾ കൃത്യം നിസ്കരിച്ചു, അതേ കൂലി കിട്ടും. ദിവസം നൂറ് സലാത്ത് ചൊല്ലിയിരുന്നു, അതേ കൂലി ഇവിടെ കിട്ടും. ദിവസം ഒരാൾക്ക് സദഖ കൊടുത്തിരുന്നു, അതേ കൂലി ഇവിടെ കൊടുക്കും. സുബ്ഹാനല്ലാഹ്. അതൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. അന്ന് ചെയ്ത അതേ കൂലി രോഗാവസ്ഥയിലും കുറച്ചും കൊടുക്കണം. അപ്പൊ നിയമത്തന്നല്ലേ, ആ രോഗാവസ്ഥ നിയമത്തല്ലേ, ഒന്നും ചെയ്യാതെ തന്നെ കൂലി കിട്ടണം. നമ്മളങ്ങനെ ആശ്വസിക്കേണ്ട ആളുകളാണ്. രണ്ടാമത്തെ കാര്യം, പൊതുവേ മനുഷ്യന്മാർ പുറത്തേക്ക് ഇറങ്ങിയാൽ, പ്രത്യേകിച്ച് പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളാണെങ്കിൽ ആളുകളുമായി ഇടപെടുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അല്ലാത്ത ആളുകളാണെങ്കിൽ ഒന്ന് അങ്ങാടിക്ക് ഇറങ്ങുന്ന സമയത്ത് ഹറാമുകൾ കാണാനും കേൾക്കാനും നോക്കാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ പുറം ചുറ്റുപാ ചുറ്റുപാടുമുള്ള ലോകം വളരെ മോശമാണ്, ഹറാമുകൾ കൊണ്ട് നിറഞ്ഞ ലോകമാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഹറാമ് കണ്ടേ പറ്റൂ, അല്ലെങ്കിൽ കേട്ടേ പറ്റൂ, കേട്ട് പോകും കണ്ടുപോകും, ഇങ്ങനെയാണ് പുറത്തെ അവസ്ഥ. പക്ഷേ രോഗാതിരാ രോഗാവസ്ഥയിൽ കിടക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യന് അള്ളാഹു തആല അതിൽ നിന്ന് കാവൽ കൊടുക്കുകയാണ്. അവന് പുറത്തിറങ്ങേണ്ട കാര്യമല്ല, അവനിങ്ങനെ കാണേണ്ട കാര്യമല്ല. ഹറാമുകൾ കാണാനുള്ള അവസരം അള്ളാഹു തആല ഒഴിവാക്കി കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അതൊരു നിയമത്താണ് ആഖിറത്തിനെ സംബന്ധിച്ചിടത്തോളം. യാ അള്ളാഹ്, ആലോചിച്ച് നോക്കിയാട്ടെ, സുബ്ഹാനല്ലാഹ്. അപ്പോൾ പിന്നെ നേരത്തെ ചെയ്തിരുന്ന അമലുകൾ അതേപോലെ രോഗാവസ്ഥയിലും അള്ളാഹു തആല എഴുതി തരും, എഴുതി വെക്കും, അതേ മലക്കുകളോട് പറയും. പിന്നെ ഹറാമുകൾ ചെയ്യാനുള്ള അവസരങ്ങൾ പരമാവധി അള്ളാഹു തആല കുറക്കും. പിന്നെ മൂന്നാമത്തത് എന്താണ് പറയുക, ഈ പറയപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ തെറ്റുകൾ അള്ളാഹു തആല പുറത്തു തരും. രോഗാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് അതിൽ ക്ഷമിച്ച് ഇഹ്തിസാബ് കൂലി പ്രതീക്ഷിച്ചാൽ, അതിൽ ക്ഷമിച്ചാൽ അള്ളാഹു തആല നമ്മുടെ തെറ്റുകൾ അതുകൊണ്ട് പുറത്തു തരും, നമ്മുടെ ദർജകൾ അള്ളാഹു തആല ഉയർത്തി തരും. സുബ്ഹാനല്ലാഹ്, ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ ഒരു തെറ്റും ചെയ്യാത്ത കുട്ടിയെപ്പോലെ നമ്മൾ അങ്ങോട്ടെത്തും. അള്ളാഹു തആല തന്നെ അത് പറയുന്നുണ്ട്, ഞാൻ അവനെ ശുദ്ധീകരിച്ച് എന്നെ കണ്ടുമുട്ടുന്ന സമയം പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ ദിവസം ആ ആദ്യത്തെ ദിവസം പോലെയായിരിക്കും അവൻ. അങ്ങനെ ഞാൻ അവനെ പരീക്ഷിക്കും, ബുദ്ധിമുട്ടിക്കും, അല്ലെങ്കിൽ അവനെ ഞാൻ അസുഖങ്ങൾ കൊടുക്കും. ഒക്കെ അള്ളാഹു തആല തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കാനും ദറജ ഉയർത്താനുമാണ് ആ ഒരു പോക്ക് കാരണമാകുന്നത്, ആ ഒരു രോഗാവസ്ഥ കാരണമാകുന്നത്. അപ്പം എന്തായാലും മനുഷ്യന് നിയമത്ത് തന്നെയല്ലേ രോഗാവസ്ഥ. ഏതായാലും ആട്ടെ, അള്ളാഹു തആല നമ്മളെ പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അത്തരം എന്തെങ്കിലും നമ്മുടെ നമ്മുടെ ആയുസ്സിൽ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിച്ച് റബ്ബിൻ്റെ പ്രതിഫലം കാക്ഷിച്ച് ഈ പറയപ്പെട്ടതുപോലെയൊക്കെ അത് മുതലാക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം ആട്ടെ. അപ്പോൾ തസ്വീഫ് എന്നത് പാടില്ല. രോഗം വരുന്നതിന് മുമ്പ് നമ്മൾ ആരോഗ്യാവസ്ഥ മുതലെടുക്കണം. അതുപോലെ തന്നെ ഫിത്നകൾ വരുന്ന കാലം വരാനുണ്ട്, നിങ്ങൾ അതിനു മുമ്പേ കാര്യങ്ങളൊക്കെ ശരിയാക്കി വെക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫിത്നകളുടെ കാലമെന്ന് പറഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ഒരാൾ മുഅ്മിനേക്കാരൻ, വൈകുന്നേരം അയാൾ കാഫിറായിട്ടുണ്ടാവും. അല്ലെങ്കിൽ വൈകുന്നേരം നല്ല മുത്തഖിയായ മനുഷ്യനേക്കാരൻ, നേരം നേരം വെളുക്കുമ്പോഴേക്ക് ആൾ കാഫിറായി പോയിട്ടുണ്ടാവും. ഇത്രയും പെട്ടെന്ന് കാഫിറാവാനും മുഅ്മിനാകാനും സാധ്യതയുള്ള, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള, തെറ്റുകളിലേക്ക് വഴിതിരിയാൻ സാധ്യതയുള്ള കാലമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണമേ, നല്ല കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ദീന് ദുന്യാവിന് വേണ്ടി വിൽക്കുന്ന അവസ്ഥ വരും, അതിനു മുമ്പ് നിങ്ങൾ കാര്യങ്ങൾ പിന്നെ എന്താണ് ഇവിടെ ശ്രദ്ധിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പ്രത്യേകിച്ച് തസ്വീഫ് പാടില്ല എന്ന് പറഞ്ഞത് അവകാശങ്ങൾ തിരിച്ചു കൊടുക്കുന്ന കാര്യത്തിലാണ്. വേറെ ഒരാളെ ഹക്ക് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് എന്തായാലും തിരിച്ചു കൊടുത്തിരിക്കണം. അതൊരിക്കലും പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് വെക്കാൻ പാടില്ല. അത് ഞാൻ പൈസ തിരിച്ചു കൊടുക്കുന്ന വിഷയമാണെങ്കിലും ശരി, വേറെ ആളെ നമ്മൾ ഗീബത്ത് പറഞ്ഞു പോയതാണ്, നമീമത്ത് പറഞ്ഞു പോയതാണ്, അതും ഒരു ഹക്കാണ്. നമ്മളെ സൽക്കർമ്മ അയാൾക്കാണ് കൊടുക്കേണ്ടി വരുന്നൊരു ഹക്കാണത്. അതുകൊണ്ട് ആ അതും പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കുക. എല്ലാത്തരം അവകാശങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ക്ലിയറാക്കുക. പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് വെക്കരുത്. ഹജ്ജിന് പോണ സമയത്ത് നമ്മൾ പൊരുത്തപ്പെടിക്കുക, ഉംറക്ക് പോകുമ്പോൾ പൊരുത്തപ്പെടിക്കുക, അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൻ കാനത് ലഹു മദ്ലമത്തുൻ ലി അഖീഹി മിൻ ഇർളിഹി ഔ ശൈഇൻ ഫൽയതഹല്ലൽഹു മിൻഹുൽ യൗം, ആർക്കെങ്കിലും അവൻ്റെ സഹോദരനുമായി ഏതെങ്കിലും തരത്തിലുള്ള മദ്ലമത്തുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ അക്രമമുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ നമ്മളൊരു കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, പൈസ കൊടുക്കാണ്ട്, അല്ലെങ്കിൽ വേറെ അവകാശങ്ങളുണ്ട്, സ്ഥലം തട്ടിയെടുത്തിട്ടുണ്ട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിമാനമോ മറ്റെന്തെങ്കിലും സംഗതികളോ ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ ഫല്യതഹല്ലൽഹു മിൻഹുൽ യൗം, ഇന്ന് തന്നെ, ഇന്നേക്ക് ഇന്ന് തന്നെ ആ കാര്യത്തിൽ നിന്നും അവൻ പിന്നെന്താണ് പറയുക, മോചിതനായിക്കൊള്ളേണ്ടത് പറഞ്ഞ് ശരിയാക്കട്ടെ. കാരണം എന്താണെന്നറിയോ, ഖബ്ല അല്ലാ യകൂന ദീനാറും വലാ ദിർഹമുൻ, ഇതൊന്നും പൈസയും പണ്ടവും പണവും കൊടുത്താൽ ഒന്നും രക്ഷപ്പെടാൻ പോവാത്ത ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസം വരുന്നതിന് മുമ്പ് അത് ക്ലിയർ ആക്കണേ നിങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറഞ്ഞ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിക്കണം. ഫല്യതഹല്ലൽഹു മിൻഹുൽ യൗമ, ഇന്ന് ഇപ്പം തന്നെ എന്താക്കണം, ആ മദ്ലമത്തൊക്കെ നിങ്ങൾ പരിഹരിക്കണമേ എന്ന്. സുബ്ഹാനല്ലാഹ്, വലിയ വിഷയമാണ്. ഇതൊന്നും തൗബ ചെയ്താൽ ഇല്ലാതായി പോണ വിഷയങ്ങളല്ല. ആണോ? ഒരാളെ കളിയാക്കിയാൽ അള്ളാഹിനോട് നമ്മളാണ് തൗബ ചെയ്താൽ അത് പുറത്തു കിട്ടൂല. അയാളുടെ പൊരുത്തം വാങ്ങിയിട്ടേ ശരിയാവുള്ളൂ. ഇൻഷാ അള്ളാഹ് നാം സംബന്ധം കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. അതിൽ ആ ഒന്ന് രണ്ട് വിഷയങ്ങളോട് പറഞ്ഞിട്ട് ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. എന്നാൽ പിന്നെ അടുത്ത ആയത്ത് അടുത്ത ക്ലാസ്സിൽ തുടങ്ങാം. തൗബ ചെയ്താൽ പൊരുത്തപ്പെടുന്ന സംഗതികളല്ല ഒരാളെ കുറ്റം പറഞ്ഞത്, അല്ലെങ്കിൽ ഗീബത്ത് പറഞ്ഞത്, അല്ലെങ്കിൽ കടം. കടമൊന്നും ഷഹീദിന് പോലും പൊരുത്തപ്പെട്ട് കൊടുക്കില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഷഹീദായ മനുഷ്യൻ ഷഹീദായി മരിച്ചാൽ പോലും അയാൾക്ക് കടമുണ്ടെങ്കിൽ ആ കടം വീട്ടാതെ അയാൾക്ക് ആ പറയപ്പെട്ട സ്ഥാനങ്ങളൊന്നും കിട്ടൂല. ഇമാം നവവി തങ്ങളൊക്കെ ഇത് വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എല്ലാ പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയ വിഷയമാണ്. മനുഷ്യന്മാരുടെ ഹക്കുകൾ എന്നത് വളരെ ഗൗരവമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ. നമ്മൾ ഒരിക്കലും അത് അങ്ങോട്ട് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാം എന്ന് നമ്മൾ നീട്ടി വെക്കരുത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക, നമ്മൾ കൃത്യമായി തസ്വീഫൊന്നുമില്ലാതെ മുബാദറത്ത് സാരിഉ എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിച്ച് നമ്മൾ എല്ലാം വേഗം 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 ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എപ്പോഴും പറയാറുണ്ട്, മിനൽ ഖുവ്വതി അല്ലാ തുഅഖിറ അമലൽ യൗമി ഇലൽ ഗദി, ഇന്നത്തെ കാര്യം നാളത്തേക്ക് മാറ്റിവെക്കാതിരിക്കുക എന്നത് അതിനാണ് ശക്തി എന്ന് പറയാം. അതാണ് പവർ. അല്ലാതെ കുറേ ഇങ്ങനെ നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് നടക്കുന്നതല്ല. ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് തന്നെ അങ്ങോട്ട് ചെയ്യുക. മടിയൻ മല ചുമക്കുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, ആട്ടെ. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ആ വാക്കുകളൊക്കെ നമ്മൾ അംഗീകരിച്ച് നമുക്ക് ചെയ്യേണ്ടത് വളരെ പെട്ടെന്ന് ചെയ്തു തീർത്ത്, പ്രത്യേകിച്ച് സൽക്കർമ്മങ്ങളായ കാര്യങ്ങൾ പിന്തിക്കാതെ റാഹത്തായി മുന്നോട്ട് പോകുക. അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. ഇൻഷാ അല്ലാഹ് ആറാമത്തെ ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഞാൻ ചുരുക്കിയതാണ്, ക്ലാസ് നീളും എന്നതുകൊണ്ട്. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.